വെളിയങ്കോട് പഞ്ചായത്തിലെ നരണിപ്പുഴ കുമ്മിപ്പാലം ബണ്ട് തകർന്നു. ഇരുന്നൂറ് ഏക്കർ കൃഷിനാശം. പുഞ്ചകൃഷി ആരംഭിച്ച പാടശേഖരത്തിന്റെ ബണ്ടാണ് ഇന്ന് രാവിലെ പത്ത് മണിക്ക് തകർന്നത്. നടീൽ നടക്കുന്നതിനിടെയാണ് അൻപത് മീറ്റർ ബണ്ട് ഒലിച്ചുപോയത്. അഞ്ചു മാസം മുൻപ് പണി പൂർത്തിയാക്കിയ ബണ്ടാണ്. നാൽപ്പത് ലക്ഷത്തോളം നഷ്ടം കണക്കാക്കുന്നുണ്ട്. അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോ ഉമ നെൽവിത്താണ് ഇവിടെ വിതച്ചത്. അധികാരികൾ അടിയന്തര നടപടിയെടുത്ത് കർഷകർക്ക് കൃഷി ചെയ്യുന്നതിനുള്ള സൗകര്യമൊരുക്കണമെന്ന് പാടശേഖര ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
നരണിപ്പുഴ കുമ്മിപ്പാലം കോൾപ്പടവിലെ work K L D C കഴിഞ്ഞിട്ട് ഏകദേശം ആറ് മാസമായി ആയിട്ടുള്ളൂ. ഇപ്പോൾ സംഭവിച്ചത് ഒരു നൂറ് മീറ്ററോളം ബണ്ട് അടി തള്ളുകയാണ് ഉണ്ടായത്. അത് കാരണം ഒരു നിവൃത്തിയില്ല. കാരണം വെച്ചാൽ ഒരു മണിക്കൂർ മുമ്പേ ഇവിടെ ഇത് ആൾ നടന്നു പോകുമ്പോൾ ഒന്നും സംഭവില്ല. അതിന് ശേഷമാണ് ഇത് സംഭവിച്ചത്. അത് വെച്ചാൽ മേലേക്ക് വല്ല ലീക്കാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ അറിയാമായിരുന്നു. ഇത് ഒന്നും കാണാത്ത കാരണം നമുക്ക് ഇതിൻ്റെ എന്താ സംഭവം എന്നുള്ളത് അറിയില്ല. എന്തായാലും ഇത് അടിയിലെ പൂതച്ചേര അടി തള്ളി പോയി പോയിരിക്കുകയാണ് ഈ ബണ്ട്. അപ്പോൾ അടിയന്തരമായിട്ട് work K L D C ചെയ്തിട്ട് ഇപ്രാവശ്യം പുഞ്ചപ്പണി ചെയ്യാനുള്ള.
പാടശേഖരം സെക്രട്ടറി സുരേഷ് പാട്ടത്തിൽ, വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടിൽ, പാടശേഖര പാടശേഖര സമിതി പ്രസിഡന്റ് രാഘവൻ തട്ടകത്ത്, പൊന്നാനി കോൾ സംരക്ഷണ സമിതി vice president C K Prabhakaran, Veliyankode കൃഷി ഓഫീസർ വി കെ ലമിന, ഷംസു പുഴക്കര, കുഞ്ഞുമുഹമ്മദ് സവാരി, സി സി അബുബക്കർ തുടങ്ങിയ കർഷകരും ജനപ്രതിനിധികളും സന്ദർശിച്ചു. N C V news Ponnani.
നമസ്കാരം. സ്വർണ്ണ വിപണന രംഗത്ത് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള വടക്കേക്കാട് കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഈ വരുന്ന പുതുവർഷ ദിനമായ ജനുവരി ഒന്നാം തീയതി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഉദ്ഘാടന വേളയിൽ ഞാനും ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവില്ലേ? See you there.